Assalamu alaikum va rahmathullahi va barakathuhu. പ്രിയമുള്ളവരെ, ഇന്ന് എല്ലാവരും ചർച്ച ചെയ്യുന്നതും ശ്രദ്ധിക്കുന്നതും അതേപോലെ ഇടപെടുന്നതുമായൊരു വിഷയമാണ് പി വി അൻവർ എന്ന പ്രിയപ്പെട്ട നമ്മുടെ MLAയുടെ വിഷയം. എന്തുകൊണ്ടാണ് അങ്ങനെയൊരു ചർച്ചയ്ക്ക് കാരണമായത്? കാരണം നമ്മൾ ഈ ഒരു സമീപകാലത്ത് വല്ലാതെ ദുഃഖിതരാണ്. കേരളക്കരയിലെ പല ആളുകളും പല കാര്യങ്ങളും ചർച്ച ചെയ്യുന്നുണ്ട്. ചില ആളുകൾ അങ്ങനെ ഒരു ചർച്ചയേ ചെയ്യുന്നില്ല. ഇപ്പോൾ നിങ്ങളെല്ലാം കരുതും ഞാൻ എന്താണ് ഈ പറഞ്ഞു വരുന്നത് എന്ന്. നമ്മൾ ഈ കൊച്ചു കേരളത്തിൽ ജീവിക്കുമ്പോൾ നമ്മുടെ ഈ കേരളത്തെക്കുറിച്ച് ഒരുപാട് ആളുകൾ ചർച്ച ചെയ്യലുണ്ട്. എന്തിനു വേണ്ടിയാണ് ചർച്ച ചെയ്യുന്നത്? നമ്മുടെ ജീവിത ശൈലി കൊണ്ട്, നമ്മുടെ ജീവിതത്തിൻ്റെ മാറ്റങ്ങൾ കൊണ്ട്, നമ്മുടെ അപ്ഡേറ്റ് തലങ്ങൾ കൊണ്ട്. നമ്മളൊരു കാര്യം ചിന്തിക്കുമ്പോൾ, നമ്മളൊരു കാര്യം ചെയ്യുമ്പോൾ അതിലെ കൃത്യമായ വിലയിരുത്തലുകളും കൃത്യമായ നമ്മളുടെ ബോധവും മൂല്യവും ഉൾക്കൊള്ളുന്ന ജീവിത ശൈലിയാണ് അതിന് കാരണം. പ്രിയമുള്ളവരെ, ഈ കൊച്ചു കേരളത്തിൽ നമ്മൾ ഏറെ ബുദ്ധിമുട്ടുന്ന പലവിധങ്ങളായ പ്രയാസങ്ങളുണ്ട്. നമ്മൾ ഓരോ യുവത്വവും ഓരോ വ്യക്തികളും പറയാൻ ആഗ്രഹിച്ച ചില വിഷയങ്ങൾ അവിടുന്ന് ചർച്ച ചെയ്യപ്പെടുകയുണ്ടായി. നമ്മൾ പലർക്കു വേണ്ടിയും നീതിയുടെയും മറ്റ് മൂല്യങ്ങളെയും അവഗണിച്ചുകൊണ്ട് ചില പ്രവർത്തനങ്ങൾ, കൊള്ളരുതായ്മകൾ അരങ്ങു തകർക്കുമ്പോൾ പണത്തിനു വേണ്ടിയും മറ്റ് പ്രതിഭാസങ്ങൾക്കു വേണ്ടിയും സ്വന്തം മാനങ്ങൾക്കു വേണ്ടിയും അവിടുന്ന് പാവങ്ങളെ കുരുതി കൊടുക്കുന്ന ഒരു അവസ്ഥ. ഒരു മനുഷ്യൻ സാധാരണ ജീവിച്ചു വരുന്ന ഒരു മനുഷ്യന് ജീവിക്കാൻ കഴിയാത്ത സാഹചര്യം, ആ രൂപത്തിൽ മോശപ്പെട്ട സംവിധാനങ്ങളിലൂടെ ജനങ്ങളെ സേവിക്കേണ്ടവർ. ഒരു വ്യക്തിയെ നാം പറയുന്നില്ല, ഒരു സംഘടനയെ പറയുന്നില്ല, ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തെയും നമുക്ക് പറയാൻ വകുപ്പില്ല. നാം ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ തലപ്പത്തിരിക്കുന്നവർ, നമ്മളെ സേവിക്കേണ്ടവർ, അവർ നമ്മളെ ഉപദ്രവിക്കുന്ന അവസ്ഥയിലേക്ക് നീങ്ങുമ്പോൾ അതിനെ ചോദ്യം ചെയ്യാൻ പല ആളുകൾ വരും. ഉത്തരവാദിത്തമുണ്ട്. അപ്പോൾ ഇന്നത്തെ ഈ സംവിധാനങ്ങൾ നമ്മൾ അനുഭവിക്കുന്ന പ്രയാസങ്ങൾക്കും ബുദ്ധിമുട്ടുകൾക്കൊക്കെ അവിടെ ചോദ്യം ചെയ്യപ്പെടുന്ന ഒരു വ്യക്തി, അവിടുന്ന് ഇന്ന് ചോദ്യം ചെയ്യപ്പെട്ടത് പി വി അൻവർ എന്ന് പറയുന്ന നമ്മുടെ പ്രിയപ്പെട്ട MLA ആണ്. അവിടുന്ന് MLA ചോദ്യം ചെയ്ത വിഷയം അവിടുന്ന് കൃത്യമായി നാം പഠിക്കേണ്ട ഗൗരവമുള്ളൊരു വിഷയമാണ്. അതായത് അവിടുന്ന് പ്രയോഗിച്ച നാം ആ ചർച്ച ചെറിയ ഭാഗങ്ങളൊക്കെ കണ്ടപ്പോൾ അതിൽ നിന്ന് അവർ MLA sir അവിടുന്ന് പറയുന്നൊരു വിഷയം, ചെറുപ്പക്കാരെ കുഴിമന്തി കഴിച്ച് നിങ്ങളിരിക്കുന്ന രസകരമായി വളരെ ചിന്തിപ്പിക്കുന്ന വാക്കുകളാണ് അവിടുത്തെ അധരങ്ങളിൽ നിന്ന് നാം കേട്ടത്. എന്താണ് അവിടുന്ന് പറഞ്ഞത്? ചെറുപ്പക്കാരെ, നിങ്ങൾ കുഴിമന്തി കഴിച്ചിരുന്നാൽ പോരാ, നമ്മുടെ നാട് നശിക്കുകയാണ്, നമ്മുടെ നാട്ടുകാരെ നശിപ്പിക്കുകയാണ്. അതുകൊണ്ട് ചിന്തിക്കുക, കളത്തിലേക്ക് ഇറങ്ങുക, മൂല്യങ്ങൾ ഉൾക്കൊള്ളുന്ന മനുഷ്യ മൂല്യങ്ങളെ അവഗണിക്കാത്ത നന്മയോടെ നിറയോടെ മുൻകാലത്ത് പഴയ മുൻഗാമികൾ ജീവിച്ചതുപോലെ സമാധാനമുള്ള സന്തോഷമുള്ള ജീവിത സാഹചര്യങ്ങൾ വേണമെങ്കിൽ കളത്തിലേക്ക് ഇറങ്ങുക, മൂല്യങ്ങൾ ഉൾക്കൊണ്ട പ്രവർത്തനങ്ങൾ പഠിക്കുക, ആ രൂപത്തിൽ നിങ്ങൾ ശ്രദ്ധാലുവാവുക എന്ന് ഒരു ജനപ്രതിനിധി പറയുമ്പോൾ അതാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. നമ്മൾ കഷ്ടപ്പെട്ട് വെയിൽ കൊണ്ട് നമ്മുടെ സമയങ്ങൾ ചെലവഴിച്ച് നമ്മുടെ അധ്വാനത്തിൻ്റെ ഒരു നല്ലൊരു സമയത്ത് നമ്മൾ അവിടുന്ന് വോട്ടിംഗ് മെഷീനുകളിൽ അവിടുന്ന് അമർത്തുമ്പോൾ നമ്മുടെ വോട്ടവകാശം നമ്മൾ നമ്മുടെ അവകാശം നമ്മുടെ ചെലവിൽ നമ്മൾ ചെയ്തു കൊടുക്കുമ്പോൾ നാം ഓരോ പൗരനും ഉള്ളിൽ നിന്ന് ആഗ്രഹിക്കുന്നത് നമ്മുടെയൊക്കെയും അവിടുന്ന് നമ്മൾ തെരഞ്ഞെടുക്കുന്ന ജനപ്രതിനിധി എങ്ങനെയാവണം, ജനങ്ങൾക്ക് നമ്മുടെ അവകാശങ്ങൾ കൃത്യമായ മൂല്യങ്ങളോടെ വകവച്ചു തരുന്ന, അതിന് അർഹമായ സ്ഥാനം തരുന്ന ഒരു ജനപ്രതിനിധി, ഒരു നേതൃഭാവം ഉള്ള ഒരു നേതാവാകണം എന്നാഗ്രഹിച്ചാണ് നമ്മൾ ഓരോരുത്തരും നമ്മുടെ വോട്ടവകാശം അവിടുന്ന് രേഖപ്പെടുത്തുന്നത്. പക്ഷെ ഇന്ന് കണ്ടുകൊണ്ടിരിക്കുന്നത് ആ മൂല്യങ്ങളെല്ലാം പറ്റി ജനങ്ങളോട് അവിടുന്ന് കേണപേക്ഷിച്ചുകൊണ്ട് ഈ സ്ഥാനത്തേക്ക് കയറുമ്പോൾ ജനങ്ങൾക്ക് മൂല്യം നൽകാതെ സ്വന്തം സ്ഥാനമാനങ്ങൾ, കിട്ടിയ പദവി സ്വന്തം വയറിനു വേണ്ടി ചെലവഴിക്കുന്ന ഘട്ടത്തിൽ അവിടുന്ന് മൂല്യങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് ജനങ്ങൾക്ക് വേണ്ടി സംസാരിക്കുന്ന, അവരുടെ മൂല്യങ്ങൾക്ക് വേണ്ടി സംസാരിക്കുന്ന ജനപ്രതിനിധികളെ ഇന്നത്തെ കാലത്ത് നമുക്ക് കാണാൻ കഴിയുക എന്നത് അത് വലിയ അത്ഭുതമായൊരു കാര്യം തന്നെയാണ്. ഞാനിത് പറയുമ്പോൾ തലക്കെട്ട് കെട്ടി എന്തുകൊണ്ട് ഇതിനെക്കുറിച്ച് നിങ്ങൾ സംസാരിക്കണം, നിങ്ങൾക്ക് പള്ളിയിലിരുന്ന് ദിക്റ് ചൊല്ലിയാൽ പോരെ എന്ന് നിങ്ങൾ ചോദിക്കുന്നുണ്ടാവാം. അതിന് ഞാനൊരു മറുപടി പറയാണ്. കാരണം ഞാനിന്ന് ദിക്റിൻ്റെയും തസ്ബീഹിൻ്റെയും തഹ്ലീലിൻ്റെയും ആ ഒരു ശൈലിയിൽ ജീവിക്കുന്ന ഒരാളാണ്. എങ്കിലും അതിനെ തന്നെ ഒരുപാട് വർഗീയമായും മോശപരമായും ആ സംവിധാനത്തെ തകർക്കുന്ന വിധം മോശപ്പെടുത്തുന്ന രൂപത്തിൽ അതിനെതിരെ പലരും ശബ്ദമുയർത്തുകയാണ്. അതായത് നമ്മുടെ സംവിധാനത്തിൽ നിന്ന് മാത്രം ജീവിച്ചാലും നമ്മളെ മോശപ്പെടുത്താനും മികഴ്ത്താനും വൃത്തികേട് പറയാനും ആളുകളുണ്ട് എന്ന് സാരം. ഞാൻ പറഞ്ഞു വന്നത് വളരെ ഗൗരവമുള്ള ഏത് രൂപത്തിൽ ജീവിക്കുന്ന ഹൈന്ദവനായാലും ക്രൈസ്തവനായാലും ഇതിൻ്റെ സഭാ നേതൃത്വങ്ങളിൽ നിലകൊള്ളുന്ന മുസ്ലിം സമുദായത്തിലെ ഏതൊരു പണ്ഡിതനായാലും പാമരനായാലും എല്ലാവർക്കും നീതിയുടെയും ബോധത്തിൻ്റെയും വഴിയിലൂടെ നമ്മുടെ നേതൃഭാവങ്ങൾ ചലിക്കുന്നില്ലെങ്കിൽ ചോദ്യം ഒരു പൗരനെന്ന നിലയിൽ ചോദ്യം ചെയ്യപ്പെടേണ്ട അവകാശമുണ്ട്. ഒരിക്കലും പരിഹാസമരുത്. കൃത്യമായ വ്യക്തതയോടെ എന്ത് മൂല്യങ്ങളാണ് നമുക്ക് അത്യാവശ്യമുള്ളത് എന്ന് മനസ്സിലാക്കി ചോദ്യം ചെയ്യാനുള്ള ബുദ്ധിയും വിവേകവും നമുക്ക് രൂപപ്പെട്ട് വരൽ അത്യാവശ്യമാണ്. ഇന്നത്തെ സാഹചര്യത്തിൽ നാം അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന പ്രയാസങ്ങൾ, കാരണം എന്ത് വിഷയം, വാഹനത്തിൻ്റെ വിഷയമാകട്ടെ, മറ്റു ബന്ധപ്പെട്ട പല വിഷയങ്ങളാകട്ടെ, എന്ത് വിഷയമായാലും നമ്മൾ ചോദ്യം ചെയ്യപ്പെടാതെ, നമ്മൾ ഒരു ദോഷം വരുമ്പോൾ എന്തുകൊണ്ട് ആ ദോഷം വന്നു എന്ന് വിലയിരുത്താതെ, കൃത്യമായ ഒരു മൂല്യങ്ങൾ ഉൾക്കൊള്ളാതെ നമ്മൾ ആ വരുന്നിടത്ത് വെച്ച് വരട്ടെ എന്ന ഒരു അവസ്ഥയിലായി നമ്മൾ ജീവിച്ചു പോയാൽ നമ്മൾ വലിയ ഒരു അപകടത്തിലേക്ക് നമ്മൾ കൂപ്പുകുത്തുകയാണ്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ചോദ്യം ചെയ്യപ്പെടുക തന്നെ വേണം, ചോദിക്കുക തന്നെ വേണം. കൃത്യമായ മൂല്യങ്ങൾ ഉൾക്കൊണ്ടില്ലെങ്കിൽ അതിനെ ചോദ്യം ചെയ്യപ്പെടാനുള്ള വിവേകവും ബോധവും നമുക്കുണ്ടായിരിക്കണം. അവിടെയാണ് ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വാക്ക് നമ്മളെ ഓർമ്മപ്പെടുത്തുന്നത്. മുത്തുനബി ഒരിക്കൽ പറഞ്ഞുവല്ലോ, കുല്ലുക്കും റാഇൻ വകുല്ലുക്കും മസ്ഊലുൻ അൻ റഅയ്യതിഹി. അവിടുന്ന് പറഞ്ഞത് നിങ്ങളുടെ എല്ലാവരുടെ മേലും ഉത്തരവാദിത്തങ്ങളുണ്ട്, എല്ലാവർക്കും അൻ റഅയ്യതിഹി, ആ ഉത്തരവാദിത്തത്തെ തൊട്ട് അള്ളാഹു നമ്മളോട് ചോദ്യം ചെയ്യപ്പെടും. എന്ത് ഉത്തരവാദിത്തങ്ങളാ? നമ്മൾ വിചാരിക്കും നമ്മളൊരു സ്ഥാനത്ത് പ്രസിഡന്റല്ല, അല്ലെങ്കിൽ നമ്മൾ ആ ഒരു ഒന്നിൻ്റെയും ഭാരവാഹിയല്ല, ഒന്നും നമുക്കില്ല എന്ന് നമ്മൾ കരുതും. പ്രിയമുള്ളവരെ, അങ്ങനെയല്ല. നമുക്കെല്ലാവർക്കും ഓരോ ഉത്തരവാദിത്തങ്ങളുണ്ട്. പ്രത്യേകിച്ച് ജനങ്ങളുടെ ഭാരം വഹിക്കുന്ന, ജനങ്ങളെ അവിടുന്ന് സേവിക്കേണ്ട ഭരണാധികാരികൾക്ക് കൃത്യമായ ഉത്തരവാദിത്തമുണ്ട്. അത് കൃത്യമായി നിർവഹിച്ചില്ലെങ്കിൽ അള്ളാഹു ദൈവം അവിടുന്ന് ചോദ്യം ചെയ്യപ്പെടുമെന്ന് സത്യം പറഞ്ഞ സത്യപ്രവാചകൻ പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. പ്രിയമുള്ള മുത്തുമുഅ്മിനീങ്ങളെ, നമ്മൾ വിശ്വാസികളാണ്. നാം ഇവിടെ ജീവിക്കുമ്പോൾ മൃഗങ്ങൾ ജീവിക്കുന്നത് പോലെ തിന്നും കിടന്നും ഉറങ്ങിയും വിസർജിച്ചും ജീവിക്കാൻ നമുക്ക് കഴിയൂല. കൃത്യമായ മൂല്യങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് ജീവിക്കാൻ നാം ശ്രദ്ധിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇന്ന് ഈ നടക്കുന്ന സംവിധാനങ്ങൾ, ചർച്ചകളൊക്കെ 1400 സംവത്സരങ്ങൾക്ക് മുമ്പ് പുന്നാര നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് ചർച്ച ചെയ്യപ്പെട്ട, ചർവണം ചെയ്യപ്പെട്ട സംവിധാനങ്ങളാണ്. അതുകൊണ്ട് മുത്തുമുഅ്മിനീങ്ങളോട് അവ്വലം ബിനഫ്സിഹി, എന്നോടും ആദ്യമായി എന്നോടും കൂടി പറയുകയാണ്, പ്രിയമുള്ളവരെ, നമ്മുടെ എല്ലാ വിഷയങ്ങളും വിശ്വാസി എന്നോണം അവിടുന്ന് കൃത്യമായ മൂല്യങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് എങ്ങനെ ജീവിക്കണമെന്നോ അവിടുന്ന് രേഖപ്പെട്ട് കിടക്കുന്നുണ്ട്. ആ രൂപത്തിൽ അള്ളാഹു ഇഷ്ടപ്പെടുന്ന റബ്ബിൻ്റെ റിളയുള്ള ജീവിതം ജീവിക്കാൻ ഏതൊരു രാഷ്ട്രീയമായ സംവിധാനങ്ങളിൽ ഏതൊക്കെ പാകപ്പിഴവുകൾ, പ്രയാസങ്ങൾ, ബുദ്ധിമുട്ടുകൾ ഉണ്ടായാലും ആ സമയത്തും ആ സംവിധാനത്തിലും ഒരു വിശ്വാസി എങ്ങനെ ജീവിക്കണമെന്ന് കൃത്യമായി ഇവിടെ രേഖപ്പെട്ട് കിടക്കുന്നുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല ആ രൂപത്തിൽ ജീവിച്ച്, ആ രൂപത്തിൽ ജനങ്ങൾക്ക് ഉപകാരപ്പെടുന്ന രൂപത്തിൽ ജീവിച്ച് മരിക്കാനുള്ള തൗഫീക്ക് നാഥനായ റബ്ബ് നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഒരുപാട് ആളുകൾ പ്രാർത്ഥന കൊണ്ട് അറിയിച്ചിട്ടുണ്ട്. അള്ളാഹു അവരുടെ സങ്കടങ്ങൾ, വേദനകൾ, പ്രയാസങ്ങളൊക്കെ നാഥനായ റബ്ബ് സുബ്ഹാനഹു വ തആല പരിപൂർണമായ നിലക്ക് പരിഹരിച്ച് നമ്മളൊക്കെയും സ്വീകരിക്കുമാറാകട്ടെ. എല്ലാവരോടും ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്ത് വാക്കുകൾക്ക് വിട. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.